കവിത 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 പൊലിക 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 കവിത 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 പൊലിക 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 കവിത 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 പൊലിക. ഓരോരുത്തരും നോക്കുമ്പോൾ ഓരോന്നായി കാണുന്ന കണ്ണാടി പോലെ പലർക്കും പലതാണ് കവിത. പൊള്ളിച്ചും തുള്ളിച്ചും ഇരമ്പി വരുന്ന കാർമേഘമാണ് കവിത. മൃതിയിൽ നിന്നുള്ള ജീവന്റെ കുതറലാണ് കവിത. കുതിക്കലും നിവരലുമാണ് കവിത. മഴയും തീയും കാറ്റുമാണ് കവിത. സ്വപ്നം കാണാനുള്ള ഇന്ദ്രിയമാണ് കവിത.
കണ്ണീരുറഞ്ഞ കറുത്ത വറ്റേ, കണ്ണിലുൾ കണ്ണാം കറുത്ത വറ്റേ, മുക്കൺ തുറന്ന കറുത്ത വറ്റേ, ഇതെങ്ങോട്ടു പോയി മറഞ്ഞു നീയും.
ഇരുളാണ്ട കാലത്തിന്റെ കവിത ഇരുണ്ടതായിരിക്കും. കപടമായ വെണ്മയുടെ അധികാര രൂപങ്ങൾക്കെതിരെ കറുപ്പിനെ ഉയർത്തിപ്പിടിച്ചാണ് യഥാർത്ഥ കവിത പ്രതിരോധിക്കുക. ജേതാവിന്റെ ആരവങ്ങളിലും അധികാരത്തിന്റെ ആക്രോശങ്ങളിലും പങ്കുചേരാതെ ഇറങ്ങിപ്പോകുന്നവരോടൊപ്പം ഇറങ്ങിപ്പോകാൻ ഇടമില്ലാത്തവർക്കൊപ്പം നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കൂട്ടത്തിലെ ഒറ്റയായ കവിക്ക് ഒറ്റയാനായ കവിക്ക് കവിത കൊണ്ട് എന്താവാനാണ് എന്ന് ചോദിക്കുന്നവർക്കിടയിലേക്ക് കവിതയില്ലെങ്കിൽ എന്തുണ്ടാവാനാണ് എന്ന ചോദ്യം ഉയർത്തുന്ന കവിക്ക് കണ്ണീരുറഞ്ഞ കറുത്ത വറ്റിന്റെ കാന്തിക്കറുപ്പുള്ള കാളിയമ്മയുടെ കറുത്ത മുത്തിന്റെ കഥ പാടിയ കവിക്ക് കാവ്യസംഗീതികയുടെ സ്നേഹാദരങ്ങൾ. കണ്ണീരുറഞ്ഞ കറുത്ത വറ്റേ, കണ്ണിലുൾ കണ്ണാം കറുത്ത വറ്റേ, മുക്കൺ തുറന്ന കറുത്ത വറ്റേ, ഇതെങ്ങോട്ടു പോയി മറഞ്ഞു നീയും.
നാവായിൽ മാമാങ്കം കൂടുവാനോ, കാട്ടുതീയിൽ ചെന്നു ചാടുവാനോ, ചാലാടിക്കോളിൽ പടിയുവാനോ, ചീറ്റുപുഴയിലേക്കാഴുവാനോ. ആരൊഴുകുന്നുണ്ട് നിന്നെ തേടി, കാരുപായുന്നുണ്ട് നിന്നെ കാണാൻ, കാറ്റുമോടുന്നുണ്ട് നിന്നിലേക്ക്, നാട്ടിലും നാട്ടിലുമില്ലല്ലോ നീ. കാന്തിക്കറുപ്പുള്ള പെമ്പിറന്നോ കാളിയെന്നമ്മയ്ക്കു പേരുമായി, കാളിതൻ മോള് കറുത്ത മുത്ത് തൻ കുഞ്ഞ് പൊൻ കുഞ്ഞ് തെയ്യന്താരോ, തൻ കുഞ്ഞ് പൊൻ കുഞ്ഞ് തെയ്യന്താരോ.
എന്തമ്മേ കാളിയമ്മേ നീ കറുത്തു,
നേരും വെയിലും തെറിയും കൊണ്ട് ഞങ്ങൾ കരഞ്ഞു കറുത്തോരല്ലോ, ഞങ്ങൾ വെറുത്തു കറുത്തോരല്ലോ.
തിന്നും കുടിച്ചും കഴിഞ്ഞോരല്ല, തീർത്താലും തീരാത്ത ദണ്ണമല്ലേ. പൈക്കുന്ന കൊടലാണ് രാവന്തിക്കും, ദാഹിച്ചു പൊരിയണ തൊണ്ടയാണ്, ദാഹിച്ചു പൊരിയണ തൊണ്ടയാണ്.
കാളിയമ്മ കൊയ്തു കറുത്ത നെല്ല്, കാളിയമ്മ കുത്തി കറുത്ത നെല്ല്, കാളിയമ്മക്കുള്ളിൽ കറുത്തു വിത്ത്, കാളിയമ്മ ചേറിയതും തെയ്യന്താരോ, കാളിയമ്മ ചേറിയതും തെയ്യന്താരോ.
ഉംബ്രാന്റെ പത്തായ പുരയിൽ നിന്ന് ഒരു മണി വെൺമണി നൂണിറങ്ങി, മണിമുറ്റത്തൂടെ ഒളിച്ചിറങ്ങി, ഇടവഴി കൂടെ ഒളിച്ചിറങ്ങി. കാളിയമ്മ പോയ വഴിയിലൂടെ വെൺമണി കുഞ്ഞൊരു പോക്കുപോയി. ആ പോക്കു കണ്ടൊരു പോക്കുവെയിൽ വെറ്റില കൂട്ടി ചവച്ചു തുപ്പി,
വെറ്റില കൂട്ടി ചവച്ചു
അപ്പോൾ അടുക്കളയിൽ മൺകലവും ഉള്ളം കാളുന്നൊരു കാളിമ്മയും. ഇളയാണ് വേവാനടുപ്പത്ത്, പുകയാണ് തീയാണകക്കാമ്പിൽ, പുകയാണ് തീയാണകക്കാമ്പിൽ.
മിറ്റത്തൊരൊച്ചയും കേട്ടാളമ്മ, എന്തോ നിനച്ചിട്ടു ഞെട്ടിയാളമ്മ, ഉള്ളിൽ തീയാളി പടർന്നാളമ്മ, കാളിമ കൂർത്തുള്ള കാളിയമ്മ, കാളിമ കൂർത്തുള്ള കാളിയമ്മ.
കാളിമ കൂത്തുള്ള കാളിയമ്മ, കാളിമ കൂത്തുള്ള കാളിയമ്മ.
തൂവെള്ളച്ചിരിയിൽ തിളങ്ങിയിട്ട് വെൺമണിയുണ്ണി നിൽപ്പാണു മുന്നിൽ.
എന്തു ഞാൻ ചെയ്യേണ്ടു കുഞ്ഞമ്പ്രാനേ, അടിയക്കൂടി തൊട്ടയുക്തമായോ?
കണ്ണമ്മേ കരളമ്മേ കാളിയമ്മേ, ചന്തം തികഞ്ഞുള്ള ചേരാളമ്മേ, അടിയക്കൂടി ഞാനും ശുദ്ധമാക്കും, കരിമണി വെൺമണി വെണ്മയാക്കും, കരിമണി വെൺമണി വെണ്മയാക്കും.
ഉള്ളിലേക്കോടുന്നു കാളിയമ്മ, ഉണ്ണിക്കറുമ്പിയെ കാണാനില്ല. മുന്നാക്കം പിന്നാക്കം ഓടി കാളി, പെൺമണി വെൺമണി കാണാനില്ല. ഉള്ളിലേക്കോടുന്നു കാളിയമ്മ, ഉണ്ണിക്കറുമ്പിയെ കാണാനില്ല. മുന്നാക്കം പിന്നാക്കം ഓടി കാളി, പെൺമണി വെൺമണി കാണാനില്ല. പെൺമണി വെൺമണി കാണാനില്ല. പെൺമണി വെൺമണി കാണാനില്ല.
അപ്പോൾ പറയുന്നു കാളിയമ്മ,
വെള്ളത്തി വരയൻ തലേ വരയും കണ്ണടയ്ക്കാതെ ഞാൻ കാത്തതല്ലേ, തോറ്റിട്ടും തോൽക്കാതെ നോക്കിയതല്ലേ. തൂവെണ്ണ വെണ്ണായം ചതിവാണേ, മിന്മിനെ മിന്നായം മറിമായം. അച്ചിരി നേരല്ലൻ കുഞ്ഞുങ്ങളെ, തേമൊഴി ഞാനെൻ പെമ്മക്കളെ,
തേൻമൊഴി ഞാനിൻ പെൺമക്കളെ.
അന്നാറെ ഉണ്ടില്ലുറങ്ങിയില്ല, പിന്നെ കുളിച്ചില്ല കുറിയിട്ടില്ല, പിന്നെയുടുത്തില്ലണിഞ്ഞതില്ല, കല്ലായി കറുപ്പായി വറ്റിയത്രേ.
വറ്റിയുറഞ്ഞതു വറ്റായത്രേ, പറ്റാത്തതൊക്കെയും വറ്റായത്രേ. കട്ടിച്ച പേക്കിനാവെന്ന പോലെ ചങ്കിലെ ചോരയുറഞ്ഞ പോലെ, ചങ്കിലെ ചോരയുറഞ്ഞ
പോലെ.
മാളി മാളിപ്പുരയിൽ കലവറയിൽ വട്ടമുറത്തിലരിയളന്ന് തമ്പ്രാള് കലിതുള്ളി കൊള്ളിയത്രേ കല്ല് കരിയരി കുന്തറാണ്ടം, കല്ല് കരിയരി കുന്തറാണ്ടം.
കരിയരി കുന്തറാണ്ടം. കല്ലു കണ്ടാറെ പിറു പിറുത്തു, കരിയരി കണ്ടു മുറു മുറുത്തു. സേവകരൊന്നാകെ പാഞ്ഞു വന്നു, പാറ്റലും ചേരലും തെയ്യന്താരോ, പാറ്റലും ചേരലും തെയ്യന്താരോ, പാറ്റലും ചേരലും തെയ്യന്താരോ.
ഉണ്ണാനിരുന്നെമ്പ്രാനെമ്പ്രാത്തിയും വാരിയെടുത്തൊരു ചോറുരുള, അതിനുള്ളിൽ നിന്നും കറുത്ത വറ്റ് കുതിർന്നു വായിൽ തുളയ്ക്കുന്നേ.
തൊണ്ടയിൽ മുള്ളായി കറുത്തവറ്റ്, കല്ലായി കുടുങ്ങി കറുത്തവറ്റ്, അന്ന് കൊലച്ചോർ കറുത്തവറ്റ്, കണ്ണീരുറഞ്ഞൊരു കല്ലുവറ്റ്,
കണ്ണീരുറഞ്ഞൊരു കല്ലുവറ്റ്, കണ്ണീരുറഞ്ഞൊരു കല്ലുവറ്റ്.
പടിഞ്ഞാട്ടോടുന്നുണ്ടെമ്പ്രാക്കള്,
വടക്കോട്ടോടുന്നുണ്ടെമ്പ്രാക്കള്,
കിഴക്കോട്ടോടുന്നുണ്ടെമ്പ്രാക്കള്,
തെക്കോട്ടോടുന്നുണ്ടെമ്പ്രാക്കള്,
പടിഞ്ഞാട്ടോടുന്നുണ്ടെമ്പ്രാക്കള്,
വടക്കോട്ടോടുന്നുണ്ടെമ്പ്രാക്കള്,
കിഴക്കോട്ടോടുന്നുണ്ടെമ്പ്രാക്കള്.
തെക്കോട്ടോടുന്നുണ്ടെമ്പ്രാക്കള്.
കൂട്ടനില വിളിപ്പൊങ്ങുന്നയ്യ, മുമ്പെന്തേ ആരും നിലോളിച്ചില്ല. ഉള്ളവർക്കെല്ലാരും താങ്ങുന്നോര്, ഏഴകൾക്കെല്ലാരും സ്വന്തക്കാര്.
ഏഴകൾക്കെല്ലാരും സ്വന്തക്കാര്, ഏഴകൾക്കെല്ലാരും സ്വന്തക്കാര്. കാളിമ്മെ കണ്ടവരാരുമില്ല, അക്കൂര മണ്ണോടു മണ്ണടിഞ്ഞു. ചേറിൽ കുരുത്തവർ ചേറിപ്പോയി, ചോറിൽ കറുത്തോരു മറ്റുമില്ല.
ആഴക്കടലിൽ കലങ്ങിയെന്നോ, ആടിക്കാർ മേഘമായോടിയെന്നോ, മിന്നൽ ചുഴലിയായി വീശിയെന്നോ, അങ്ങനെ ഇങ്ങനെ തെയ്യന്താരോ,
അങ്ങനെ ഇങ്ങനെ തെയ്യന്താരോ.
ലങ്ങനെ ലങ്ങനെ വെണ്മ പൂശി ശീമയിൽ നിന്നരി വന്നിറങ്ങി. വറ്റുന്ന പാടത്തെ തോട്ടിലത്തെ മീനും തവളയും വറ്റിപ്പോയി.
കൂർമുനയുള്ള കറുത്ത വറ്റേ നീയുണ്ടോ മാമാങ്ക വേലയാടി? നേരില്ല നെറിവില്ല മാലോകത്തിൻ മാറ്റവും നാറ്റവും കണ്ടതുണ്ടോ? മാറ്റവും നാറ്റവും കണ്ടതുണ്ടോ?
മക്കളെ കൊന്ന് രസിക്കയാണ്, കൊന്നത് തിന്ന് മതിക്കയാണ്. തീരാവിശപ്പും കൊതിയുമാണ്, പിന്നെയുമേറുന്നൊരാർത്തിയാണ്.
മക്കളെ കൊന്ന് രസിക്കയാണ്, കൊന്നത് തിന്നു മതിക്കയാണ്. തീരാവിശപ്പും കൊതിയുമാണ്, പിന്നെയും ഏറുന്നൊരാർത്തിയാണ്, ആർത്തിയാണ്.
എല്ലാം മറക്കുന്ന കാലമായി, എല്ലാം മറക്കുന്ന കാലമായി, കള്ളച്ചിരിയുടെ കാലമായി, പൊള്ളപ്പുറമ്പൂച്ചി കാലമായി.
നേർമുഖം കണ്ടു കറുത്തവറ്റേ ഉള്ളം
കാട്ടും കറുത്ത തുറന്ന കറുത്ത വറ്റേ, മണ്ണിനടിയിലെങ്ങാനുമുണ്ടോ നിന്നെ പറ്റിട്ട കറുത്ത പാട്ട്? നേർമുഖം കാട്ടും കറുത്ത വറ്റേ, ഉള്ളം തുറന്ന കറുത്ത വറ്റേ, മണ്ണിനടിയിലെങ്ങാനുമുണ്ടോ നിന്നെ പറ്റിട്ട കറുത്ത പാട്ട്? നിന്നെ പറ്റിട്ട കറുത്ത പാട്ട്, നിന്നെ പറ്റിട്ട കറുത്ത പാട്ട്.
നിന്നെ പെറ്റിട്ട കറുത്ത പാട്ട്.
കറുത്ത പാട്ട്.